കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഈ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. മറ്റൊരു കമൻറ്റ് വന്നിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, തെക്ക് ഭാഗത്തെ പുളി വെട്ടാമോ? പാടില്ല. എന്തിന് തെക്ക് ഭാഗത്തെ പുളി വെട്ടുന്നത്? തെക്ക് ഭാഗത്തെ പുളി ഏറ്റവും ഉത്തമമായിട്ടുള്ള സാധനമാണ് വാളൻ പുളി. ഞങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് പറയുന്നത്. ഈ തോട്ടുപുളി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന വേറൊരു സാധനമാണ്. വാളംപുളി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്ന സാധനമാണ്. അപ്പോൾ ആ വാളംപുളി എന്ന് പറഞ്ഞാൽ നല്ല ശരീരത്തിൻ്റെ ദുരിതങ്ങൾ മാറിക്കിട്ടാൻ തെക്കൻ കാറ്റടിച്ചു വരുന്ന കാറ്റ്, പുളിയിലൂടെ വരുന്നതായിട്ടുള്ള കാറ്റെന്ന് പറഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ് ശ്വസിക്കാനും അവിടെയുള്ള ശരീരസുഖം ഇല്ലാത്തവർക്കും ഒന്നും വേണ്ട, വാദം പിടിച്ച് കിട തളർന്ന് കിടക്കുന്നവരെ പോലും എണ്ണിക്കാൻ കഴിവുള്ളൊരു സാധനമാണ് പുളി എന്ന് പറയുന്നത്. പുളി തെക്ക് ഭാഗത്ത് തന്നെ നട്ടു വളർത്താം എന്നും പറയുന്നുണ്ട്. അത് പെരയ്ക്ക് പുരയ്ക്ക് മുകളിലാകാൻ പാടില്ല എന്നുണ്ട്. അപ്പോൾ അത് കോതി നിർത്തണം, മുറിച്ച് നിർത്തണം. മനസ്സിലായില്ലേ? അപ്പം തെക്ക് ഭാഗത്ത് നല്ല ഘനമുള്ള നല്ല കാതലുള്ള പുളിയുണ്ടെങ്കിൽ ആ വീട്ടിൽ ഒരു രോഗങ്ങളും എടുക്കത്തില്ല, ഒരു പകർച്ചവ്യാധി എടുക്കത്തില്ല. പഴയ കാലത്തൊക്കെ ഇത് ഇത് ചെയ്തിരിക്കുന്നത് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. ഒരു കാരണവശാലും തെക്ക് ഭാഗത്തെ പുളി വെട്ടിമാറ്റാൻ പാടില്ല. അതുപോലെ ദേവവൃക്ഷങ്ങൾ വെട്ടിമാറ്റാൻ പാടില്ല. അതിനർഹിക്കപ്പെട്ട ആൾക്കാരുണ്ട്, അതിന് അവകാശമുള്ളവരുണ്ട്. ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ അവകാശമുണ്ട്. ഒരു കോലം തുള്ളലിന് അവകാശമുള്ളവരുണ്ട്. ഇപ്പം അവരാരും ഇല്ല, എല്ലാവരെയും എടുത്തു മാറ്റിയിരിക്കുക. ഒറ്റ ഭരണം ഒറ്റ കാര്യങ്ങളൊക്കെയാണിപ്പം, അല്ലേ? അവകാശികളാരും ഇപ്പോൾ ഇല്ല ക്ഷേത്രത്തിൽ. അതുകൊണ്ട് പഴയ കാലത്തെ ചരിത്ര വിശേഷങ്ങളൊന്നും ചില ചില ആൾക്കാർക്കൊന്നും അറിയത്തില്ല. ഒരു ദേവി ഭദ്രകാളി ക്ഷേത്രത്തിൽ, ഒരു കൊടുങ്ങല്ലൂർ ദേവിയിൽ അവിടെ അവകാശമുള്ള ആളുണ്ട്. ആദ്യം അവർ ചെല്ലണം. അവർ ചെന്ന് അവരുടെ പൂജ കഴിച്ചതിന് ശേഷമേ ഉള്ളൂ ഒരു എന്താ ബ്രാഹ്മണ പൂജ പോലും അവിടെ നടക്കുന്നതെന്നാണ് പറയപ്പെടുക. അങ്ങനെയുള്ള അവകാശമുള്ള അവരിൽ കൂടെ വരുന്നതായിട്ടുള്ള ആ ഭദ്രയ്ക്ക് ഏറ്റവും ഇഷ്ടം അവരെയാണ്, അവകാശികളെയാണ്. ആ ദേവപ്രശ്നത്തിലൊക്കെ തെളിയുന്നതാണ്, അല്ലേ? അതുപോലെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് കോലം തുള്ളൽ നടക്കുന്നത്. അവകാശം ചില എന്താ പറയുക ഒരു ജാതിക്കാർക്ക് ഇങ്ങനെ പറ പറയപ്പെടുന്നുണ്ട് പഴയ കാലത്ത്. ആ ഒരു അവകാശം ഇന്ന് കൊടുക്കുന്നുമില്ല. അതിൻ്റെതായിട്ടുള്ള ദുരിതങ്ങൾ അമ്പലങ്ങളിൽ നടക്കുന്നുമുണ്ട്. അതൊക്കെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുകഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അപ്പം തെക്ക് ഭാഗത്തെ പുളി ഏറ്റവും ഉത്തമമാണ്. തെക്ക് ഭാഗത്തെ ആ പുളി അവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ അവസാനിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.